ഞാൻ പ്രീത ചേച്ചി. ഈസി ആൻഡ് സിമ്പിൾ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് നമുക്ക് ഒരു അടിപൊളി ടേസ്റ്റിൽ ഒരു ഉണക്കമീൻ കൊത്തുകറി ഉണ്ടാക്കിയാലോ? ചെറുപ്പത്തിലൊക്കെ ഉണ്ടായിരുന്ന ഒരു ഉണക്കമീൻ്റെ കൊത്തുകറി കേട്ടോ. നമ്മൾ തെരണ്ടി മീനോ തൂക്കുമീനോ അങ്ങനെ അത്യാവശ്യം എല്ലുള്ള മീൻ കൊണ്ട് വെക്കാൻ പറ്റുന്ന ഒരു കൊത്തുകറി കേട്ടോ. അത് എങ്ങനെ വെക്കണമെന്ന് വെച്ചാൽ അതിനകത്തെ തേങ്ങ എപ്പോഴും നമ്മൾ ഇളവൻ തേങ്ങയായിരിക്കണം. നല്ല മൂത്ത തേങ്ങ കുഴപ്പമില്ല, പക്ഷേ ഭയങ്കര ടേസ്റ്റാണ് ഇളവൻ തേങ്ങയാണല്ലോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം കേട്ടോ. അപ്പോൾ ഇന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഞാനിപ്പോൾ എടുത്തേക്കുന്നത് തെരണ്ടി മീനാട്ടോ. തെരണ്ടി മീൻ എടുക്കുക. എന്നിട്ട് അത് കുറേ കഷ്ണം ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇച്ചിരി അതിൻ്റെ ഉപ്പ് കളയാൻ വേണ്ടി കുറേ നേരം വെള്ളത്തിൽ ഇടുക. അതിന് ശേഷം നമ്മൾ തേങ്ങ കൊത്തി വയ്ക്കുക. പിന്നെ ഒരു ചട്ടിയിലേക്ക് കുറച്ച് വെള്ളം എടുക്കുക, മുളക് പൊടി ഇടുക. അതിലേക്ക് നമ്മൾ കുടംപുളിയാണ് ഇടണേ. കുടംപുളി ഒഴിച്ച് മഞ്ഞ കുറച്ച് മല്ലിപ്പൊടി ഇടുക. എന്നിട്ട് ഇച്ചിരി എണ്ണ ഒഴിച്ച് ഉപ്പ് ഇടുക. കുറച്ച് ഉപ്പ് ഇടാവുള്ളൂ കേട്ടോ, ആ പുളി ഉരുകി വരാൻ വേണ്ടിയുള്ളത് മാത്രം. എന്നിട്ട് നമ്മൾ കുക്കറിൽ വെക്കുവാണെങ്കിൽ പെട്ടെന്ന് വേകും. അതിനാണ് ഞാൻ കുക്കർ കാണിച്ചത്. അതല്ല എങ്കിൽ ചട്ടിയിലാണ്, പണ്ടൊക്കെ ചട്ടിയിലായിരുന്നു വെച്ചുകൊണ്ടിരുന്നത് കേട്ടോ. അടുപ്പത്ത് തന്നെ വിറകടുപ്പിലാണ് വെച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിങ്ങനെ കുറേ സമയം കൊണ്ട് ഇരുന്ന് ആ പുളി മൊത്തം തേങ്ങാക്കൊത്തിലേക്ക് അങ്ങ് പിടിച്ച് കഴിയുമ്പോൾ എന്താ ടേസ്റ്റ് എന്ന് പറയുക, ആ കൊത്ത് തിന്നാൽ മതി. എന്നിട്ട് ഈ കൊത്ത് വെന്തതിന് ശേഷം നമ്മൾ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചോപ്പ് ചെയ്തിടുക. എന്നിട്ട് ഒന്നൂടെ തിളച്ച് നന്നായിട്ട് കുറച്ച് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ട് തിളച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ ഉണക്കമീൻ കഴുകി വെച്ചിട്ടുണ്ടല്ലോ അതും കൂടി ഇട്ട് വീണ്ടും തിളപ്പിക്കുക. വെള്ളം വെച്ച് ഏകദേശം ഒരു പുളിയൊക്കെ പിടിച്ചു, തേങ്ങയൊക്കെ തേങ്ങയ്ക്കൊക്കെ നന്നായിട്ട് പുളി പിടിക്കും കൊത്തിനപ്പോൾ. അപ്പോൾ ആ ചാറൊക്കെ പയ്യെ ഒന്ന് കുറുകി വരുന്ന സമയത്തിനാണ് നമ്മൾ ഈ കൊത്തുകറി എടുക്കേണ്ടത്. നിങ്ങൾ ഇങ്ങനെ വെച്ചിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യം ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ അമ്മ എല്ലാ ഓണത്തിനും തലേദിവസം വെക്കുന്ന ഒരു കറിയാണ് തേങ്ങ കൊത്ത്, ഈ ഉണക്കമീൻ കൊത്തുകറി. അപ്പോൾ അത് ഞാൻ ഇപ്രാവശ്യം എൻ്റെ ഓണത്തിനുണ്ടാക്കിയതാണ്. അപ്പോൾ അത് ഞാൻ എന്നാൽ അത് നിങ്ങളെ കൂടെ കാണിച്ചേക്കാമെന്ന് വിചാരിച്ചിട്ടാണ് എടുക്കുന്നത്. എന്നിട്ട് ലാസ്റ്റായിട്ടാണ് അതിലേക്ക് നമ്മൾ മറ്റേ പച്ചമുളക് കണ്ടിച്ചിട്ട് ഒന്നോടെ തിളപ്പിച്ച് അവസാനം പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചാണ് എടുക്കണത്. പിന്നെ ഞാൻ ഈ പഴയ കറികളെല്ലാം എന്താ ഉണ്ടാക്കണേന്ന് കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. പുതിയ കറികളൊക്കെ ഉണ്ടാക്കാൻ ഒത്തിരി ആൾക്കാരുണ്ട്. പഴയ കറികൾ ഉണ്ടാക്കാനല്ലേ എന്നെപ്പോലെയുള്ളവർ പഴമയുടെ ആൾക്കാരുണ്ടെങ്കിലല്ലേ അങ്ങനെ ഉണ്ടാവുള്ളൂ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. എൻ്റെ ഓരോ റെസിപ്പിയുടെയും പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ കറക്റ്റ് നമ്മുടെ ശരീരത്തിന് ഹാനികരമായ ഒരു വസ്തുവും ഞാൻ ചേർക്കാറില്ല. എന്ന് പറയുന്നത് നമുക്ക് പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ ഈ സാധനം, ഉപ്പ്, ഓവറായ ഉപ്പ്, എണ്ണ, ഇതൊന്നും ഞാൻ ചേർക്കാറില്ല കേട്ടോ. അപ്പോൾ എൻ്റെ ആരോഗ്യം പോലെയാണ് നിങ്ങളുടെ ആരോഗ്യം എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് പിന്നെ പ്രിസർവേറ്റീവിൻ്റെ അതിപ്രസരണവും എൻ്റെ പാചക രീതിയിലില്ല കേട്ടോ.
ഭക്ഷണ സാധനം ഏതുമായിക്കോട്ടെ, അതിനകത്ത് ചേർക്കുന്ന ചേരുവകളുടെ പ്രത്യേകതയാണ് അതിന് നമുക്ക് ടേസ്റ്റ് നൽകുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ പാചകക്കാരൻ
തുമ്പിലാണ് പാചകത്തിൻ്റെ രുചിക്കൂട്ടെന്നാണ് എൻ്റെ ഒരു കൺസെപ്റ്റ് കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you for watching.